നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ 2 മാസത്തോളമായി 7 ഘട്ടങ്ങളിലായാണ് തിരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ദിനത്തിൽ 100% ആത്മവിശ്വാസത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ജൂൺ4-ന് രാജ്യത്ത് പുതിയ ഉദയമുണ്ടാവുമെന്നും ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 7ാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ എക്സിലൂടെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പ്രതികരണം. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇതുവരെയുള്ള ട്രെൻഡ് വ്യക്തമാണ്. ഇന്ത്യ മുന്നണി രാജ്യത്ത് സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണ്. കടുത്ത ചൂടിനെയും അവഗണിച്ച് ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ നിങ്ങൾ വോട്ട് ചെയ്യാൻ വരുന്നത് അഭിമാനകരമായ കാര്യമാണെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. ഇന്നും നിങ്ങൾ ഒരുമിച്ചെത്തി വോട്ട് ചെയ്യണം. ധാർഷ്ട്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും പ്രതീകമായി മാറിയ ഈ സർക്കാരിന് അവസാന പ്രഹരം നൽകണമെന്നും രാഹുൽ ഗാന്ധി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ജൂൺ4-ന് രാജ്യത്ത് പുതിയ സൂര്യൻ ഉദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സത്യത്തിൽ BJP ഭയക്കുന്നത് പോലെ എന്തോ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു എന്ന് വേണം പറയാൻ. കാരണം 100% കോൺഫിഡൻസ് ആണ് രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കുമുള്ളത്. ഇന്ത്യ മുന്നണി നേതാക്കളുടെ ആത്മവിശ്വാസം BJPയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. 400 സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ BJP കാലിടറുമെന്നത് പല പ്രമുഖ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതിനിടെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ആത്മവിശ്വാസത്തോടെയുള്ള ഈ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള 7ാം ഘട്ട വോട്ടെടുപ്പ് തുടങ്ങി. 7 സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും 57 സീറ്റുകളിലേക്കാണ് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ 7 മണിക്ക് തുടങ്ങിയ വോട്ടെടുപ്പ് വൈകിട്ട് 6-നാണ് അവസാനിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖർ ഇന്ന് ജനവിധി തേടുകയാണ്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്ന് മൂന്നാം തവണയാണ് മോദി മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ അജയ് റായ് ആണ് മോദിയുടെ എതിരാളി. 57 ലോക്സഭാ സീറ്റുകളിലേക്കായി 904 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. അരുണാചൽ പ്രദേശ്, സിക്കിം സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ 2-ന് അറിയാൻ കഴിയും.